അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, തെയ്യാല റേഞ്ച് മദ്രസ കലോത്സവിന്റെ പ്രൗഢഗംഭീരമായ ഈ വേദിയിൽ ലഹരിയിൽ തീരുന്ന കൗമാരം എന്ന വിഷയത്തിൽ ഒരു പ്രസംഗം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. കൗമാരക്കാർക്കിടയിലെ ലഹരി ഉപയോഗത്തിൽ സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനം കേരളത്തിനാണെന്ന് എക്സൈസ് കമ്മീഷണർ ഋഷിരാജ് സിംഗ് ആണ് പറഞ്ഞത്. അടുത്തെ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ട ഒരാളുടെ ഫോണിലേക്ക് വന്ന കോളുകൾ പരിശോധിച്ചപ്പോൾ പോലീസുകാർ ഒന്ന് ഞെട്ടി. പുലർച്ചെ നാലും അഞ്ചും മണി മുതൽ തുടങ്ങി അർദ്ധരാത്രി വരെ നീളുന്ന കോളുകളുടെ എണ്ണം ഇരുന്നൂറിലേറെയായിരുന്നു. പ്രതിയുടെ ഇടപാടുകാരെ പറ്റിയുള്ള വിവരമറിയാൻ ഫോൺ അറ്റൻഡ് ചെയ്തപ്പോഴാണ് സംഭവത്തിന്റെ ഗൗരവം മനസ്സിലായത്. വിദ്യാർത്ഥികളായിരുന്നു വിളിക്കുന്നവരെല്ലാം. ഏഴ് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരി ഉപയോഗം വലിയ തോതിൽ വർദ്ധിച്ചു വരികയാണ്. തിരുവനന്തപുരം ഡോൺ കോസ സൊസൈറ്റി നടത്തിയ സർവേയിൽ സംസ്ഥാനത്തെ ഇരുപത്തിയെട്ട് പോയിന്റ് ഏഴ് ശതമാനം ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഒരു തവണയെങ്കിലും മയക്കുമരുന്ന് ഉപയോഗിച്ചതായി കണ്ടെത്തിയിരുന്നു. പതിനാറിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള നാൽപ്പത്തിയെട്ട് ശതമാനം പേരും പതിനാലിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള നാൽപ്പത്തി മൂന്ന് ശതമാനം പേരും മയക്കുമരുന്ന് ഉപയോഗിച്ചതായി കണ്ടെത്തി. വിദ്യാർത്ഥികളെയും യുവാക്കളെയും മയക്കുമരുന്നിന്റെ ലോകത്തിലേക്ക് എത്തിക്കുന്നതിനായി ലഹരി മാഫിയയും സജീവമാണ്. വിദ്യാർത്ഥികളെയും വിദ്യാലയങ്ങളെയും ലക്ഷ്യമിട്ട് ചുറ്റിപ്പറക്കുന്ന ലഹരി മാഫിയകൾ ഇന്ന് സ്കൂൾ പരിസരത്തെ സ്ഥിരം വില്ലന്മാരാണ്. കഴിഞ്ഞ ഇരു വർഷത്തിനിടെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി വിൽപ്പനയിലും വിദ്യാർത്ഥികളുടെ ലഹരി ഉപയോഗത്തിലും രജിസ്റ്റർ ചെയ്യുന്ന കേസിലുമുണ്ടായ വർധനവ് അത്ര ചെറുതായി തള്ളിക്കളയേണ്ട എന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥരും പോലീസും നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ്. ലഹരി ഉപയോഗിക്കുന്നവരായി മാത്രമല്ല, ലഹരി വിൽപ്പനക്കാരായി പോലും വിദ്യാർത്ഥികൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പലപ്പോഴും ഇതിനുള്ള സാഹചര്യം സ്വന്തം വീടുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും ഉണ്ടാകുന്നതാണ്. ഈ കാലത്ത് കുടുംബ സംവിധാനത്തിലുണ്ടായ വലിയ മാറ്റവും അധ്യാപകരും രക്ഷിതാക്കളും തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെടുന്നതും വിദ്യാർത്ഥികളെ ലഹരി ഉപയോഗിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് മനഃശാസ്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു.
പ്രശ്നങ്ങൾ പറയുകയാണെങ്കിൽ എമ്പാടുമുണ്ട്. അവക്കുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുക എന്നതാണ് പ്രധാനം. അതാണ് നമ്മുടെ വിഷയത്തിന്റെ മർമ്മം. അതിജീവനത്തിന് എന്തു ചെയ്യാൻ പറ്റുമെന്ന് ആലോചനകൾ നടത്തണം. എങ്ങനെയാണ് കൗമാരം ലഹരിയിലേക്ക് പോകുന്നതെന്ന് അന്വേഷിക്കുകയാണ് ആദ്യം വേണ്ടത്. കുട്ടികൾക്ക് സ്നേഹവും പരിഗണനയും ലഭിക്കാതിരിക്കൽ, കുടുംബാന്തരീക്ഷത്തിന്റെ തകർച്ച, സുഹൃത്തുക്കളുടെ സമ്മർദ്ദം, മാധ്യമങ്ങളുടെ സ്വാധീനം, മറ്റുള്ളവർക്ക് മുമ്പിൽ ഹീറോ ആകാനുള്ള ശ്രമം, കുട്ടികളുടെ മേലുള്ള അധ്യാപകരുടെ നിയന്ത്രണമില്ലായ്മ, ലഹരി മൂലമുള്ള അപകടങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ എന്നിങ്ങനെയാണ് കൗമാരക്കാർ ലഹരി ഉപയോഗിക്കുന്നതിന്റെ കാരണങ്ങളായി കണ്ടെത്തിയിട്ടുള്ളത്. അധ്യാപകരും രക്ഷിതാക്കളും പൊതുസമൂഹവും സംഘടനകളും സർക്കാരുകളും എല്ലാവരും ചേർന്നാണ് ലഹരി വഴികൾക്കെതിരെ പ്രതിരോധിക്കേണ്ടത്. ജോലി തിരക്ക് കാരണം ഒരുമിച്ചിരുന്ന് സംസാരിക്കാനോ ഭക്ഷണം കഴിക്കാനോ സമയമില്ലാത്ത കുടുംബാന്തരീക്ഷം മാറ്റി സ്വന്തം മക്കളെ കുറിച്ച് ജാഗ്രത പുലർത്താനാവണം. സർക്കാരിന്റെ വലിയ ഉത്തരവാദിത്വം ഈ വിഷയത്തിലുണ്ട്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും രാജാക്കന്മാർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന രാഷ്ട്രീയ നേതാക്കളും അവർ ഭരിക്കുന്ന സർക്കാരുകളും നമ്മുടെ ശാപമാണ്. എക്സൈസ് സംവിധാനങ്ങളിലും വലിയ പാളിച്ചകളുണ്ട്. സ്വയം നിയന്ത്രണമാണ് ആദ്യം ആവശ്യമായത്. വിദ്യാർത്ഥികളായ നമ്മൾ നമ്മളെ സ്വയം നിയന്ത്രിക്കുകയും നമ്മുടെ സുഹൃത്തുക്കളെ ലഹരി വഴികളിൽ നിന്ന് പ്രതിരോധിക്കേണ്ടതും നമ്മുടെ ആവശ്യകതയാണ്. മുതിർന്നവർ വിദ്യാർത്ഥികൾക്ക് മാർഗം തെളിയിച്ചു കൊടുക്കേണ്ടത് അത് അവരുടെ ആവശ്യകതയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.